രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കൂടുതൽ നടപടികൾ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമുണ്ടാകും. ബോധ്യങ്ങളിൽ നിന്നാണ് ഇതുവരെയുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. പാർട്ടി ഒരിക്കലും പ്രതിരോധത്തിലല്ല. പാർട്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കില്ല. സി പി എമ്മിനെയും കോൺഗ്രസിനെയും ജനം വിലയിരുത്തും. സി പി എം നേതാക്കൾക്ക് എതിരെ ലഭിച്ച പരാതികളിൽ എന്ത് നടപടിയെടുത്തുവെന്ന് എല്ലാവർക്കും അറിയാം. എ കെ ജി സെന്ററിൽ പീഡന പരാതികൾ കെട്ടിക്കിടക്കുന്നതായും പ്രതിപക്ഷ നേതാവ് ചക്കുപള്ളം അണക്കരയിൽ പറഞ്ഞു.
കോൺഗ്രസിന് ഒരു ദോഷമുണ്ടാവില്ല. ആളുകൾ കോൺഗ്രസിനെയും സി പി എമ്മിനെയും തമ്മിൽ കമ്പയർ ചെയ്യും, താരതമ്യപ്പെടുത്തും. എത്രയോ പേരുടെ പരാതിയാണ് ആ എ കെ ജി സെന്ററിലെ അലമാരയിൽ പൊടി പിടിച്ചു കിടക്കുന്ന എന്തുമാത്രം സ്ത്രീകളുടെ പരാതിയുണ്ട്. ഏ പാർട്ടിക്കാരുടെ പരാതി, പാർട്ടിക്കാരുടെ പരാതി കണ്ണൂരിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, കൊല്ലത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് എന്തുമാത്രം പരാതിയാണ് കയ്യിലുള്ളത് അല്ലേ? പരാതി അതൊക്കെ ഒന്ന് പൊടി പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്ക്. പോലീസിലൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഞങ്ങൾ ഞങ്ങളായിട്ട് താരതമ്യപ്പെടുത്തും. ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോ ഞങ്ങളത് അന്തസ്സായി ചെയ്തു. നിയമം നിയമത്തിനെ അനുസരിച്ചു ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഏ ഞാൻ പറഞ്ഞ മാതിരി റേപ്പ് കേസിലെ പ്രതി അവിടെ നിൽക്കുന്നു. അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത് മോഷ്ടിച്ച ആളുകൾ അവിടെ നിൽക്കുന്നു. ഒരു നടപടിയില്ല. അതെല്ലാം ആളുകൾ ചോദിക്കുള്ളൂ, അതെല്ലാം ആളുകൾ ആലോചിക്കുള്ളൂ. ആളുകൾ കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഈ കാര്യത്തിൽ താരതമ്യം ചെയ്യും. ഇനി ഈ വിഷയം തെരഞ്ഞെടുപ്പ് വിഷയമായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അപ്പോഴും കോൺഗ്രസ് തല ഉയർത്തി.